രാജ്യത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിക്കിടെ പരസ്യമായി പച്ചയ്ക്ക് വർഗീയത പറയുന്നത്. രാജ്യത്തെ മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരെന്നും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവരെന്നും വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി കോൺഗ്രസ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഹിന്ദുക്കളായ സ്ത്രീകളുടെ കെട്ടുതാലി വരെ പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകും എന്നൊരു വിദ്വേഷ പ്രചരണം ഒരു മടിയുമില്ലാതെ നടത്തിയിരുന്നു. ഇതിനെതിരെ നടപടിയെടുക്കേണ്ട ഉത്തരവാദിത്വപ്പെട്ട ഏജൻസിയായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ ഈ വിഷയത്തിൽ കൃത്യമായൊരു നിലപാട് പോലും വ്യക്തമാക്കിയിട്ടില്ല. 27 സംഘടനകളും വ്യക്തികളുമാണ് ഈ വിഷയത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകിയത്. എന്നാൽ ഇതിൽ ഒരു പരാതി പോലും ഗൗരവകരമായി സ്വീകരിക്കുവാനോ അതിൽ നടപടിയെടുക്കാനോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രൂക്ഷമായി വിമർശിച്ചും പരിഹസിച്ചും കൊണ്ട് കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയായിരുന്ന MV Jayarajan രംഗത്ത് വന്നിരിക്കുകയാണ്. MV Jayarajan ഒരു Facebook പോസ്റ്റിലൂടെയാണ് ഇലക്ഷൻ കമ്മീഷനെ രൂക്ഷമായി വിമർശിക്കുന്നത്. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: കുറുന്തോട്ടിക്കും വാദം. തെരഞ്ഞെടുപ്പ് ചട്ടം തുടർച്ചയായി ലംഘിക്കുന്ന പ്രധാനമന്ത്രിക്കെതിരെ 27 പരാതികളാണ് വിവിധ സംഘടനകളും വ്യക്തികളും ഇലക്ഷൻ കമ്മീഷന് നൽകിയത്. മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രസംഗം, സൈന്യത്തിന്റെ പേരിൽ വോട്ടുപിടുത്തം, വിവിധ മന്ത്രാലയങ്ങളെ ഉപയോഗിച്ച് തയ്യാറാക്കിയ പ്രസംഗങ്ങൾ, ഹെലികോപ്റ്ററിലെത്തിച്ച ദുരൂഹമായ കറുത്ത പെട്ടികൾ എന്നിവയാണ് പരാതികളിലുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ ആവട്ടെ മോദി നടത്തിയ വിദ്വേഷ പ്രസംഗത്തിനെതിരെ BJP president JP നദ്ദയ്ക്ക് നോട്ടീസ് നൽകിയത്. BJPയുടെ ചട്ടുകമായ ഇലക്ഷൻ കമ്മീഷൻ നൽകിയ നോട്ടീസിന് പുല്ലുവില കൽപ്പിക്കുകയും വിദ്വേഷ പ്രസംഗം നദ്ദ കൂടി നടത്തുകയും ചെയ്തു. മറ്റ് പരാതികളിന്മേൽ ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസൊന്നും നൽകിയിട്ടുമില്ല. നടത്തിയ വിദ്വേഷ പ്രസംഗത്തിനെതിരെ പ്രസംഗം നടന്ന സ്ഥലത്തെ BJP സംസ്ഥാന പ്രസിഡന്റാണോ കമ്മീഷൻ നോട്ടീസ് അയക്കുക? കുറ്റം ചെയ്തയാളെ രക്ഷിക്കുകയും മറ്റൊരാൾക്ക് നോട്ടീസ് നൽകുകയും നോട്ടീസ് ലഭിച്ചയാൾ കുറ്റം ആവർത്തിക്കുകയും ചെയ്താൽ കയ്യും കെട്ടി നോക്കിയിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ രാജ്യത്തിന് അപമാനമാണ്. ഇങ്ങനെ അവസാനിക്കുന്നു MV ജയരാജന്റെ Facebook പോസ്റ്റ്. വളരെ കൃത്യമാണ്. പ്രധാനമന്ത്രി ചട്ടം, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന കാര്യം ഉറപ്പാണ്. കാര്യം അത്ര പരസ്യമായി പച്ചയ്ക്കാണ് അദ്ദേഹം വർഗീയതയും വിദ്വേഷവും പ്രചരിപ്പിച്ചത്. രാജ്യത്തെ മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരെന്നും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവരെന്നും വിശേഷിപ്പിച്ച പ്രധാനമന്ത്രിക്കെതിരെ നടപടി സ്വീകരിക്കാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യഥാർത്ഥത്തിൽ BJPയുമായി ഒത്തുകളിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതോടൊപ്പം മറ്റൊരു സംഭവ വികാസവും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിരുന്നു. അത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി ബന്ധപ്പെട്ടതാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പിടാതെ അനുമതി നൽകാതെ പിടിച്ചു വച്ചിരുന്ന 5 ബില്ലുകളിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് പൂർത്തിയായതിന് പിന്നാലെ ഒപ്പിടുന്ന സാഹചര്യമുണ്ടായി. ഇതിനെക്കുറിച്ചും MV Jayarajan പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: ഒടുവിൽ ഗവർണർക്ക് മുട്ടുമടക്കേണ്ടി വന്നു. പിടിച്ചു വച്ച 5 ബില്ലുകളിൽ ഒടുവിൽ ഗവർണർക്ക് ഒപ്പിടേണ്ടി വന്നത് ജനാധിപത്യത്തിന്റെ വിജയമാണ്. ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ, നെൽവയൽ തണ്ണീർത്തട നിയമ ഭേദഗതി ബിൽ, ക്ഷീരസഹകരണ ബിൽ, അബ്കാരി നിയമ ഭേദഗതി ബിൽ, സഹകരണ നിയമ ഭേദഗതി ബിൽ എന്നീ നിയമസഭ പാസാക്കിയ 5 ബില്ലുകൾക്കാണ് ഗവർണറിൽ നിന്നും ശാപമോക്ഷമുണ്ടായത്. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ കഴിയുന്നതും വേഗം ഗവർണർ ഒപ്പിടണമെന്നാണ് ഭരണഘടനാ വ്യവസ്ഥ. സമീപകാലത്ത് സുപ്രീം കോടതി ഇക്കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കിയതുമാണ്. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ കാവൽക്കാരായ ചില ഗവർണർമാരാണ് ഭരണഘടനാ വ്യവസ്ഥയും കോടതി വിധികളും തുടർച്ചയായി ലംഘിക്കുന്നത്. ഇടുക്കി അടക്കമുള്ള പ്രദേശങ്ങളിലെ പട്ടയഭൂമിയിലെ മരങ്ങളടക്കം ഉഭയങ്ങളിന്മേൽ ഭൂവുടമകൾക്ക് പൂർണ്ണാവകാശം നൽകുന്നതാണ് ഭൂപതിവ് നിയമ ഭേദഗതി ബിൽ. നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയതാണ് സഹകരണ നിയമ ഭേദഗതി ബിൽ. സർക്കാർ ഗവർണർ ഇത്തരം നിയമങ്ങൾ തടഞ്ഞു വയ്ക്കുന്നതിനെതിരെ ശക്തമായ ജനകീയ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിരുന്നു. നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ തടഞ്ഞു വയ്ക്കുന്ന ഭരണഘടനാ വിരുദ്ധ നടപടികൾ ഗവർണർ ഇനിയെങ്കിലും സ്വീകരിക്കാതിരിക്കുമോ? ഇങ്ങനെ അവസാനിക്കുന്നു MV ജയരാജന്റെ ആ വിഷയത്തിലെ പ്രതികരണം. നമുക്കറിയാം, ഗവർണർ ഏറെക്കാലമായി നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയ സഹകരണ ബില്ല് ഉൾപ്പെടെയുള്ള ബില്ലുകൾ പിടിച്ചു വയ്ക്കാൻ തുടങ്ങിയിട്ട് കാലമേറെ. സുപ്രീം കോടതി ഉൾപ്പെടെ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്, ഗവർണർക്ക് അനിശ്ചിതകാലം ബില്ലുകൾ പിടിച്ചു വയ്ക്കാനുള്ള അവകാശമില്ല. എന്നിട്ടും അതെല്ലാം മറികടന്നുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു നാടകം ഗവർണർ നടത്തിയത് ഇലക്ഷൻ മുന്നിൽ കണ്ടാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാര്യം ഭൂപതിവ് നിയമം പോലെയുള്ള നിയമങ്ങൾ പാസ്സായിരുന്നു എങ്കിൽ, തെരഞ്ഞെടുപ്പിന് മുമ്പ് പാസ്സായിരുന്നുവെങ്കിൽ ഇടുക്കി പോലെയുള്ള മണ്ഡലങ്ങളിൽ അത് നിർണായക സ്വാധീനം ചെലുത്തിയേനെ. കാരണം ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്താൻ ശേഷിയുണ്ടായിരുന്ന ഒരു ബില്ലായിരുന്നു ഭൂപതിവ് നിയമം. ആ ഭൂപതിവ് നിയമ ഭേദഗതി ബില്ല് ഇലക്ഷൻ കഴിയുന്നത് വരെ അനുവദിക്കാതെ ഇലക്ഷൻ വോട്ടെടുപ്പ് തീർന്ന ഉടനെ പാസാക്കിയതിലൂടെ ഗവർണർ തൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കൂടി വ്യക്തമാക്കുന്നു. എന്തായാലും ഗവർണറും ഇലക്ഷൻ കമ്മീഷനുമെല്ലാം BJPയുടെ അനുചാര വൃന്ദങ്ങളെ പോലെ പെരുമാറുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കേണ്ടി വരുന്നത് എന്നത് അല്പം ആശങ്ക ഉളവാക്കുന്ന ഒരു ഘടകം തന്നെയാണ്. എന്തായാലും ഇലക്ഷൻ കമ്മീഷൻ ഇനി നരേന്ദ്രമോദിക്കെതിരെ വിദ്വേഷ പ്രസംഗത്തിൽ നടപടിയെടുക്കുമെന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ആവർത്തിച്ചാവർത്തിച്ച് BJP നേതാക്കൾ തെരഞ്ഞെടുപ്പ് പെരുമാറ്റം ചട്ടം ലംഘിക്കുമ്പോൾ മൂകസാക്ഷിയാവുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള വിശ്വാസത്തെ തന്നെയാണ് തകർക്കുന്നത്.